നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് പ്രേക്ഷകർക്കായിട്ട് നമ്മളൊരു റിവ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. ഇപ്പം ഇന്നലെ ബിഗ് ബോസ് നിർത്തുന്നു എന്ന് ബിഗ് ബോസ് അലമുറയിട്ട് കരഞ്ഞതാണ്. നമുക്കറിയാം ഒന്നും നടക്കില്ല. നമ്മൾ ഇന്നലെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. അപ്പോൾ അതിന് കാരണമായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള സ്ത്രീകൾ ഒരുപാട് മേക്കപ്പ് സാധനങ്ങൾ കട്ടെടുത്ത് ഉപയോഗിക്കുന്നു. അവിടെ 3 പേർക്കാണ് മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കാനായിട്ടുള്ള പെർമിഷൻ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നമ്മുടെ നൂറ, ആതിര, അപ്പോൾ അവരാണ് ഈ സാധനങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അവരെടുത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുണ്ടുമ്പോൾ തേക്കാൾ കൊടുക്കും, മറ്റത് കൊടുക്കും. ഇതൊക്കെ പല പ്രാവശ്യം മോഹൻലാൽ വാണിയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും കേൾക്കാണ്ട് ഹിന്ദിക്കാരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പും ചുണ്ട് ചോപ്പിക്കാണ്ട് ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ ഇന്നലെ ആ ഒരു കാരണം കൊണ്ടാണ് ഷോ നിർത്തിവെച്ചത്. പക്ഷെ ഇവരെല്ലാവരും സത്യം ചെയ്തു. അല്ലെങ്കിൽ അമ്മേനെ പിടിച്ച് സത്യം ചെയ്തു, അല്ലെങ്കിൽ അച്ഛനെ പിടിച്ച് സത്യം ചെയ്തു, ചിലവർ ബിഗ് ബോസ് പിടിച്ച് സത്യം ചെയ്തു. അതൊക്കെ ചെയ്ത് ബിഗ് ബോസ് ഷോ വീണ്ടും ബിഗ് ബോസ് കുറച്ചു നേരം പിണങ്ങിയിരുന്നു. അത് കഴിഞ്ഞ് ബിഗ് ബോസിൻ്റെ ശബ്ദങ്ങൾ വന്നു തുടങ്ങി. പിന്നെ കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന വരെ കാണാത്ത, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഇന്ന വരെ ഉണ്ടാവാത്ത പല കാര്യങ്ങളാണ് സീസൺ 7-ൽ നമ്മൾ പുതുമയായിട്ട് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ആയിരങ്ങൾ വിലയുള്ള ഡ്രസ്സും ആയിരങ്ങൾ വിലയുള്ള മേക്കപ്പ് സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്നവരാണ്. ഇതൊക്കെ ഇട്ടിട്ട് വേണം അവർക്ക് ശനി ഞായറും ചെയ്യാനായിട്ടും അതുപോലെ തന്നെ സാധാരണ ദിവസങ്ങൾ ഇടാനായിട്ടും ഡ്രസ്സുകൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും ഉപയോഗിക്കാൻ പറ്റാതെ കുറുക്കന് പൊതിക്കാത്ത തേങ്ങ കിട്ടിയ പോലെ അതൊക്കെ അവിടെ ഇരുന്ന് വിശ്രമിക്കുക. അതിന് ഇവർക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. ചില പെണ്ണുങ്ങളെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും. മേക്കപ്പ് ഇല്ലാണ്ട് ഇവരൊക്കെ മുഖം എങ്ങനെയാണെന്നുള്ള അറിഞ്ഞപ്പോൾ അതൊക്കെ പ്രേക്ഷകരെ മുമ്പിൽ കാണിക്കുന്നതിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഈ കിടന്നിട്ട് ഇങ്ങനെ ഒരു പണി തരുന്നു, ബിഗ് ബോസ് ഇങ്ങനെ ഒരു പണി കൊടുക്കുന്നൊന്നും അവരാരും ചിന്തിച്ചില്ല. ശരിക്കും പറഞ്ഞ് 8ൻ്റെ പണിയായി. അപ്പോൾ പിന്നെ സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പിൽ കൂടെ കൊണ്ടുവരാനാണ് സ്ത്രീകളും പുരുഷന്മാരും ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ അത് നടന്നില്ല. അത് നടക്കാത്തതിൻ്റെ വിഷമം അവർക്ക് എല്ലാവർക്കും ഉണ്ട്. ആണുങ്ങളെ കണ്ടാലും ഈ പോലെ പോലെ കോക്കാൻ്റെ പോലെയൊക്കെ ഇരിക്കുന്നത്, പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ ആതിരയ്ക്കും നൂറയ്ക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ചെയ്യുന്ന കാരണം അവർ നല്ല മേക്കപ്പ് ഇട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവരെ മേക്കപ്പ് അഴിക്കുമ്പോൾ അറിയാം അവരെ സ്ഥിതി എന്താണെന്നുള്ളത്. പിന്നെ അവർ കുറേ ഇൻ്റർവ്യൂവിലേക്ക് വന്ന കാരണം അവരിപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, മേക്കപ്പ് ഇല്ലെങ്കിൽ അവർക്ക് കഴിച്ചു കൂടി പോവാം എന്നുള്ളൊരു അത്താഴം മുടങ്ങില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അതിൻ്റെ ദേഷ്യമൊക്കെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് വീട്ടിൽ. പിന്നെ നമുക്കിന്നലെ നമ്മൾ പ്രത്യേകത എന്ന് പറഞ്ഞതിൽ നമ്മൾ പറയാൻ പോണത് ബിഗ് ബോസിന് നമ്മളെപ്പോഴും ഒരു ബിഗ് സല്യൂട്ട് ഈ സീസണിൽ കൊടുത്തേ പറ്റൂ. കാരണം ഇപ്പോൾ ഒരാളെ ഇന്നലെ പുറത്താക്കി, ഒരു വാഴേനെ ഇന്നലെ പിടിച്ച് പുറത്താക്കി. എന്തിനാണ് ഈ തന്തകളെയൊക്കെ കൊണ്ടുവന്നിട്ട് വെറുതെ ഒരാഴ്ച കഴിയുമ്പോൾ പിടിച്ച് പുറത്താക്കുന്നത്? അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ?
മുമ്പ് ഇത്രയും വയസ്സായ ആൾക്കാരെ ഏത് എത്ര സെലിബ്രിറ്റി ആയാലും കൊണ്ടുവന്നിടാനും പാടില്ല. മോഹൻലാലൊന്നല്ലല്ലോ ഇവർ. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെ പിടിച്ച് പുറത്താക്കേണ്ടി വന്നു. പിന്നെ അവിടെ നടക്കാൻ പോണത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത മോഹൻലാൽ പറഞ്ഞുള്ള ഒരു മിഡ് എവിഷൻ ഉണ്ടെന്ന് പറഞ്ഞുള്ളൂ. ഇന്നലെ അത് പ്രഖ്യാപിച്ചിരിക്കുന്നു ബിഗ് ബോസ്. രണ്ട് പേര് വോട്ടിങ്ങിലൂടെ അല്ലാണ്ട് പുറത്ത് പോകണം. നമ്മളൊക്കെ വോട്ട് ചെയ്തിട്ടാണ് ആൾക്കാരെ പുറത്താക്കാറ്. പക്ഷെ ഇത് വോട്ട് ചെയ്യാണ്ട് പുറത്ത് പോകണം. ഒരു ടാസ്കിൽ തോറ്റു കഴിഞ്ഞാൽ, ടാസ്കിൽ പിന്നാക്കം പോയാൽ അങ്ങനെ രണ്ട് പേരെ പിടിച്ച് പുറത്താക്കുന്നുള്ളൂ. നല്ല കാര്യം. നമ്മുടെ വോട്ടൊക്കെ ഭയങ്കര ഫേക്കായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ മുമ്പിൽ കളിക്കട്ടെ, അവർ കളിച്ച് തോറ്റ അവർ പുറത്ത് പോട്ടെ, അതിന് നമുക്ക് ബിഗ് ബോസിനൊരു കയ്യടി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഈ 6 പേര് എന്ന് പറഞ്ഞാൽ രേണു, സരിക ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും അധികം പുറത്തു പോകാൻ സാധ്യത രേണു, സരികയാണ്. മറ്റുള്ളവരൊക്കെ എങ്ങനെയെങ്കിലൊക്കെ കളി പിടിച്ചു നിൽക്കും. പക്ഷേ ഈ കളി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചളി കൂട്ടിയിട്ടിട്ടുണ്ട്. ആ ചളിയിൽ കിടന്ന് കുറേ കോയിനുണ്ട്. ആ കോയിൻ തപ്പിയെടുക്കലാണ്. ആ ചളിയിൽ കിടന്ന് ഉരുണ്ടിട്ട് ഒരു കോയിൻ തപ്പിയെടുക്കണം. അതിൽ നമുക്ക് വളരെ പ്രത്യേകതയുള്ള ഒരു കോയിനുണ്ട്. ആ കോയിൻ കിട്ടണവർ സേഫാവും. അല്ലാണ്ട് വേറെ കോയിനുണ്ട്, അതൊന്നും പറക്കിയെടുത്തവരൊക്കെ ഇതിന് ഒരു രക്ഷയില്ല. പിന്നെ ആ കോയിൻ എണ്ണീട്ടായിരിക്കും പിന്നെ ഇവരെ പുറത്താക്കുന്നത്. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ ഈ 1-2 ടാസ്ക് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇവരെ പുറത്താക്കും. അപ്പോൾ ആ പുറത്താക്കുമ്പോൾ ഈ രേണുവൊക്കെ അതിൻ്റെ ഉള്ളിൽ വെറുതെ പാഷാണത്തിലെ ക്രിമിയായിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പം ഇന്നലെ തന്നെ നമ്മളൊരു വെറുതെ പറയുമ്പോൾ പറയണമെന്ന് മാത്രമല്ലോ, ഈ ഇന്നലെ ഇരുന്നിട്ട് ആ ടോപ്പാണ് വെച്ചോക്കണത് രേണു. ആ ടോപ്പ് ഇങ്ങനെ മാന്തി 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 അതിൻ്റെ ഉള്ളിൽ മുഴുവൻ പേന. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ടോപ്പ് ഞാൻ വലിയൊരു കമ്പനിക്കാർ എനിക്ക് ഫ്രീ ആയിട്ട് വെച്ചതാണ് പരസ്യത്തിന് വേണ്ടിയിട്ട്. പക്ഷെ എന്ത് ചെയ്യാം, വെള്ളം നനയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ തല കുളിക്കണില്ല. തല കുളിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഇതൊക്കെ പൊളിഞ്ഞു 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 പോവും. പിന്നെ അതല്ല, ഭയങ്കര വിയർപ്പ് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളും. അപ്പം അതുകൊണ്ട് ഈ തല കുളിക്കാണ്ടും ഷാമ്പു ഇടാണ്ടും നിൽക്കുന്നതോട് കൂടിയിട്ട് എന്തായി, ആ തലയിൽ മുഴുവൻ പേൻ വന്ന് നിറഞ്ഞു, പേൻ ഈരും നിറഞ്ഞു. അപ്പോൾ അവിടെ ബിഗ് ബോസിലുള്ള എല്ലാ പെണ്ണുങ്ങളുടെ തലയിലും പേനായിരിക്കും. ടോപ്പ് വെച്ച് നടക്കുന്ന ആൾക്കാരെങ്കിലും പിന്നെ പറയും വേണ്ട. അപ്പോൾ അതിനെ ശപിച്ചുകൊണ്ടാണ് മൂപ്പര് ഇരിക്കുന്നത്. പിന്നെ അത് ഇന്നലെ പറയുകയും ചെയ്തു, അതേ ഇപ്പം ഇങ്ങനെ ഒരു ടാസ്കിൽ കൂടിയാണ് ആൾക്കാർ പുറത്ത് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ കാര്യം കട്ടയും പുടം വണങ്ങും. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഭക്ഷണം കഴിക്കാണ്ട് ഞാൻ ആകെ ആരോഗ്യമൊന്നും ഇല്ലാണ്ടിരിക്കുക, ഒരു എനർജി ഇല്ലാണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊരു ടാസ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് കളിക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിയിൽ പുറത്ത് വേണ്ടി വരും. അങ്ങനെ പുറത്താക്കാൻ അവളെ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ വിവരമില്ലാത്ത കുറേ ആൾക്കാർ ഇവൾക്ക് കയറി വോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവളീ നിലനിന്ന് പോകുന്നതും ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരു രക്ഷപ്പെട്ട് പോണത്. ഇനി അങ്ങനെ ഉടായ്പൊന്നും ഇവിടെ നടക്കില്ല. അതുകൊണ്ട് എന്തായാലും അത് അവൾ പുറത്ത് പോയേ പറ്റൂ. അത് പുറത്ത് പോകണത് നല്ല കാര്യമാണ്. പിന്നെ ആ വീടിൻ്റെ ശാപം എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ ശാപത്തിൻ്റെ ആളാണ് ശരിക്കും പറഞ്ഞാൽ അനീഷ്. അവൻ പാഷാണത്തിലെ ക്രിമിന്നല്ല, അവൻ വിഷമാണ്. ഇന്നലെ തന്നെ ഒരു ടാസ്ക് നല്ല രീതിയിൽ കളിക്കുന്നതിന് അവന് ഒന്നാം സ്ഥാനം കിട്ടണം, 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കളിയാണോ? അത് മനുഷ്യനെ വെറുപ്പിക്കലാണ്, പ്രേക്ഷകരെ വെറുപ്പിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ അതിലൊക്കെ മിടുക്കൻ നമ്മുടെ ഷാനവാസ് തന്നെ. അവൻ പറഞ്ഞു ഇപ്പം ഇങ്ങനെ സമയം പോകാനുള്ള പരിപാടി അവൻ്റെ, അതുകൊണ്ട് അവൻ ഒന്നാം സ്ഥാനം എടുക്കട്ടെ, നമുക്ക് കളി തുടങ്ങാം, നമുക്കൊരു തീരുമാനത്തിലെത്തണമെങ്കിൽ ബിഗ് ബോസ് ഒരു മണിക്കൂറിനുള്ളിൽ ഈ കളി റദ്ദാക്കും എന്ന് വ്യക്തമായിട്ട് കളി മനസ്സിലാക്കിയ ഷാനവാസ് പറയുന്നുണ്ട്. കളി മനസ്സിലാക്കാത്ത കുറേ മന്ദബുദ്ധികളുണ്ട്. അവർക്കും ആർക്കും അനീഷിന് ഒന്നാം സ്ഥാനം കൊടുക്കണ ഇഷ്ടമല്ല. ചിലപ്പോൾ ബിഗ് ബോസ് വിചാരിച്ച് ഒന്നാം സ്ഥാനം കൊടുക്കണേനാവും പണി കിട്ടുക എന്ന് വിചാരിക്കണ്ടേ? അതല്ലേ ഷാനവാസ് പറഞ്ഞത്. ലാസ്റ്റ് ഒന്നാം സ്ഥാനം കൊടുക്കാന്ന് വെച്ചു, പക്ഷെ മറ്റുള്ളവരൊന്നും യോജിച്ചില്ല. പക്ഷെ ഷാനവാസിന് പിൻവലിക്കേണ്ടി വന്നു. അതോടുകൂടി ആ ടാസ്ക് ക്യാൻസൽ ചെയ്തു. അപ്പം ഇങ്ങനെയാണ് ഈ പാഷാണത്തിലെ കൃമി ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്കില്ലേ, നമ്മുടെ ആ കഴിഞ്ഞ സീസണിലുണ്ടാകുന്ന റോക്കി ഇവിടെ ഉണ്ടാവേണ്ടായിരുന്നു. റോക്കി ഉണ്ടായി കഴിഞ്ഞാൽ അവൻ ഒരടിയല്ല രണ്ട് ചെക്കിട്ടത്തും രണ്ട് ഇടി കൊടുത്തിട്ട് അവനെ വിടണ്ടാണ്. തൃശ്ശൂർക്കാരനാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. തൃശ്ശൂർക്കാരൻ്റെ എല്ലാ ചെറ്റ സ്വഭാവങ്ങളും അവൻ്റെ കയ്യിലുണ്ട്. അല്ല, എല്ലാവരും തൃശ്ശൂർക്കാർ ചെറ്റകളല്ല കേട്ടാ, കുറേ ചെറ്റകളുണ്ട്. ആ ചെറ്റകളിലത്തെ ഒരാളാണ് മൂപ്പര്. അവിടെ ചെന്നിട്ട് ചെറ്റത്തരം കാണിക്കുന്നത് നാടിനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട്. അവൻ്റെ കോടന്നൂരെ വീട്. അപ്പോൾ ആ കോടന്നൂരിനെ നാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ പണിയൊക്കെ നടത്തുന്നത്. അപ്പോൾ അവൻ്റെ ഒരു കളിയൊന്നും ഒരു പട്ടി ഷോ ആണ് ഇതൊക്കെ, പട്ടി ഷോ. ഇങ്ങനെ പട്ടി ഷോ കളിക്കേണ്ട വല്ല കാര്യം ഉണ്ട് അവൾക്ക്? ഇവന് നല്ല രീതിയിൽ കളിക്കുക. ആ ഷാനവാസൊക്കെ കളിക്കണ നോക്കിയേ. അപ്പോൾ അതുപോലെ കളിക്കുക, അതുപോലെ കളിക്കാൻ കഴിയില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക, അത് ഏറ്റവും നല്ലത്. പിന്നെ ഇന്നലെ ഒരാളെ പുറത്താക്കാനുള്ള ഒരു കാരണം പറഞ്ഞത് അനു എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. അനുവിന് ഇത്രയും പ്രശ്നമാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അനു നോക്കുമ്പോഴൊക്കെ നെവിൻ ഷർട്ട് ഇടാണ്ട് അനുവിൻ്റെ മുമ്പിലേക്ക് വരണം. അനുവിൻ്റെ മുമ്പിലേക്ക് ഷർട്ട് ഇടാണ്ട് വന്നു കഴിഞ്ഞാൽ അനുവിനെന്താ കൺട്രോൾ കിട്ടില്ലേ? അതാണ് ഒരു പരാതി പറഞ്ഞു. ഇതൊക്കെ ഒരു പരാതിയാണോ? അവിടെ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ചിലവർ ഷർട്ട് ഇട്ട് നടക്കും, ചിലപ്പോൾ ഷർട്ട് ഉണങ്ങിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ബനിയാനിട്ട് നടക്കും, ചിലപ്പോൾ ബെർമോടി ഇട്ട് നടക്കും. പക്ഷേ ഇപ്രാവശ്യം ഇതൊന്നും നടക്കില്ല. ഇപ്രാവശ്യമൊക്കെ ഷർട്ടും പെണ്ണുങ്ങൾക്ക് ഷർട്ടായാലും ഒക്കെ നൈറ്റ് ഡ്രസ്സൊക്കെ തയ്ച്ച് കൊടുക്കുന്നത് ബിഗ് ബോസാണ്. അതൊക്കെ അവർക്ക് അങ്ങോട്ട് കിട്ടുന്നുണ്ട്. അതൊന്നും ഇട്ടിരിക്കാൻ അവർക്ക് യാതൊരു താല്പര്യമില്ല. അവർക്കൊക്കെ ആയിരങ്ങളും ലക്ഷങ്ങളും വിലയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നമ്മളെ കാണിക്കണം. നമ്മളെന്തിനാ കാണിക്കുന്നത്? ഇവരെ ഡ്രസ്സ് കാണിക്കാനുള്ള ഫാഷൻ പരേഡാണോ അവിടെ നടക്കുന്നത്? അല്ലല്ലോ. എന്തായാലും ബിഗ് ബോസ് ഇതന്നെ മതി, ഇങ്ങനെ പോട്ടെ ബിഗ് ബോസ്. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഷൈൻ ചെയ്യാന്നും ഇവർ ഇതിനുള്ളിൽ സെലിബ്രിറ്റി ആയി പോകാനും ഇവരെ മോന്തൊക്കെ എങ്ങനെ ഇരിക്കണമെന്നും ഇവരൊക്കെ ഇതുപോലെയുള്ള കൂതറ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്താ സ്ഥിതി എന്നുള്ളതും പ്രേക്ഷകർ കാണട്ടെ. ഇവരൊന്നും നമ്മളൊന്നും അറിയുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ. ഇതിലിപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരെ മാത്രം നമ്മൾ സീരിയലിലും കാര്യങ്ങളൊക്കെ കണ്ട് പരിചയമുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എവിടെ കിടക്കണ ആൾക്കാരെ നമുക്ക് ഒരു പിടുത്തമില്ല. ഇവിടെ വന്ന് ബിഗ് ബോസിൻ്റെ മുകളിൽ കയറിയപ്പോൾ ഇവരൊക്കെ വലിയ ആൾക്കാരെ, ഇവരെ വിചാരം എന്താ, ഇവർക്ക് മമ്മൂട്ടിയും മോഹൻലാലും ശോഭനയൊക്കെയാന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരിക്കുന്ന ഓരോരുത്തർ. അവരൊക്കെ യഥാർത്ഥ മുഖം ആ ക്യാമറ കൂടെ ഞങ്ങൾക്കൊന്ന് കാണട്ടെ.
അപ്പോൾ പിന്നെ ഒരു കാര്യത്തിൽ എല്ലാ സീസണേക്കാളും മത്സരാർത്ഥികളെ അഭിനന്ദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരാരും ഇന്ന് കമ്പിയായിട്ട് ഓടി നടക്കുന്നവരാരും ഇതിനുള്ളിൽ വന്നിട്ടില്ല. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ആർക്കും കമ്പിയിലല്ല പ്രത്യേകത. അല്ലെങ്കിൽ പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് ചാഞ്ഞ് വീഴുക, പ്രേമിക്കുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, ഇതിലൊന്നും ആർക്കും ഒരു താല്പര്യമില്ല. എല്ലാവരും അവർ ശ്രദ്ധിക്കുന്നതാ ടാസ്ക് കളിക്കണം, ജയിക്കണം, ഒരാളെ മുമ്പിൽ എത്തണം. അതുകൊണ്ട് നിങ്ങൾ ഈ സീസൺ ഏത് കുട്ടികളെ വേണമെങ്കിലും ഇരുത്തി കാണിച്ചോ, ഒരു പ്രശ്നവുമില്ല. ട്രൗസർ ഇട്ട് നടക്കണവരില്ല, തുടക്കത്തിലുണ്ടായിരുന്നു അതൊക്കെ മേടിച്ച് വെച്ചോ അവിടെ. ട്രൗസർ ഇട്ട് നടക്കണവരില്ല, ഷർട്ടിട്ട് നടക്കണവരില്ല, ബ്രേസർ ഇടാണ്ട് നടക്കണവരില്ല, ആണുങ്ങളായാലും ബർമൂടി നടക്കണവർ അങ്ങനെ വളരെ കുറവാണല്ലോ. ഇത് വളരെ അച്ചടക്കത്തോടു കൂടിയാണ് ബിഗ് ബോസ് ഇപ്രാവശ്യത്തെ ഷോ കണ്ടക്ട് ചെയ്ത് നോക്കുന്നത്. അതിന് നമുക്ക് എന്തായാലും അഭിനന്ദിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലോങ് ട്രിപ്പിലേക്ക് അത് നന്നായിരിക്കും. ഇങ്ങനെയുള്ളൊരു ചീത്തപ്പേര് ബിഗ് ബോസിന് കുറേ ചീത്തപ്പേരുണ്ട്. ആ ചീത്തപ്പേരൊക്കെ കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് ഉണ്ടായതാണ്. ആ സീസണിലും മാരാര സീസണിലും അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായത്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണത് ഈ സീസണിലായിരിക്കണം. ഈ സീസണിൽ എന്തുണ്ടായി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ആകെ ശ്രദ്ധിച്ചിട്ടുള്ളത് എല്ലാ ടാസ്കും നന്നായി കൊടുക്കുക, മത്സരാർത്ഥികളോട് കളിപ്പിക്കുക, മലയാളം മാത്രം പറയിക്കുക, നല്ല ഡ്രസ്സ് ഇടിയിക്കുക, മേക്കപ്പ് ചെയ്യാണ്ടിരിക്കുക, ഭക്ഷണം കുറയ്ക്കുക, ഒരുപാട് പണിപ്പുരയിലത്തെ പണികൾ ഒരുപാട് 8ൻ്റെ പണിക്ക് പകരം 101ൻ്റെ പണിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മേലെ കളിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ ആരുമില്ല. അപ്പോൾ ഇപ്രാവശ്യം കളിച്ച് തന്നെയാണ് കപ്പ് കിട്ടുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് ബിഗ് ബോസിനെ അഭിനന്ദിക്കാതിരിക്കാൻ യാതൊരു നിർവാഹമില്ല. പിന്നെ അവിഹിതങ്ങൾ ഒരുപാട് എല്ലാ സീസണിലും കണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവിഹിതം മാത്രം കാണാൻ വേണ്ടിയിട്ട് വരുന്ന കുറച്ച് പ്രേക്ഷകരുണ്ട്. അവർക്ക് ഇപ്രാവശ്യം ദുഃഖിക്കേണ്ടി വരും. അവർക്കിനി വേറെ ഏതെങ്കിലും സൈറ്റിലേക്ക് പോകേണ്ടി വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അവിഹിതമില്ല, ഇവിടെ പ്രേമമില്ല, സ്നേഹമില്ല, എല്ലാം കളിക്കാർ മാത്രം, അവരുടെ മനസ്സിൽ കളി മാത്രമേ ഉള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വന്നുള്ള മത്സരാർത്ഥികളെല്ലാവരും നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ രണ്ട് പേര് പുറത്തു പോണ രണ്ട് പേര്, എനിക്ക് ഇഷ്ടം രണ്ട് പേര് പുറത്തു പോകണം. ഒന്ന് രേണും സരികയും പുറത്തു പോയാൽ നന്നായിരിക്കും. അവരെ കളിയിൽ വളരെ മോശമാണ്, അവർ കളിക്കുന്നില്ല, അവർ തനി വാഴകളാണ്. അപ്പോൾ അവരെ പിടിച്ച് പുറത്താക്കാനുള്ളൊരു കാർഡ്, നല്ലൊരു കാർഡാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും കുറേയുണ്ട്. നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. പിന്നെ നമുക്ക് നാളത്തെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.